Hi friends, welcome back to FIZA'S World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീടിനകത്തും കിച്ചണിലും തൊടിയിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന എലി, പെരുച്ചാഴി, പല്ലി എന്നിവയൊക്കെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ്. എലിശല്യം, പല്ലിശല്യം, പെരുച്ചാഴി ശല്യം ഒക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. 100% റിസൾട്ട് കിട്ടുന്ന നല്ല ടിപ്സുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലും കടകളിലുമൊക്കെ പെറ്റു പെരുകിക്കൊണ്ടിരിക്കുന്ന എലികളെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് മെഴുകുതിരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു മെഴുകുതിരിയിൽ നിന്നും കുറച്ച് നമുക്ക് ഒരു കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചീകിയെടുക്കണം.
I never really know what's going on. Look at me sometimes like all
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എലികളെ ആകർഷിക്കുന്നതിനായിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര ചീകിയിട്ട് കൊടുക്കാം.
you never show. There are the things.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാറ്റ ഗുളിക പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം.
Secrets start in your heart so slow. But if you don't wanna tell me now,
നന്നായിട്ട് തന്നെ നമുക്കിതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഹാർപ്പിക്കാണ്. കുറേശ്ശെ ഹാർപ്പിക്കൊഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം.
it's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell.
ഇതിനി നമുക്ക് ചെറിയ ചെറിയ ബൗൾസുകളാക്കി ഉരുട്ടിയെടുക്കാം. എവിടെയൊക്കെയാണോ എലിശല്യം കൂടുതലായിട്ടുള്ളത് അവിടെയൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം.
ശർക്കരയുടെയും ഗോതമ്പ് പൊടിയുടെയും ഒക്കെ മണം കാരണം എലി പെട്ടെന്ന് തന്നെ വരും. മെഴുകുതിരിയും ഈ ഒരു മാവുമൊക്കെ എലിയുടെ വയറിനുള്ളിലെത്തിയാൽ വയറ് വീർത്ത് എലിക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക.
ഈ ഒരു മിക്സ്
കഴിച്ചാൽ എലി പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമല്ല പരിസരത്ത് നിന്ന് തന്നെ ഓടിപ്പോയിക്കൊള്ളും.
നമ്മുടെ വീടുകളിലും കൃഷി സ്ഥലങ്ങളിലും കടകളിലുമൊക്കെ നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മുടെ വീടുകളിലും കടകളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന എലി, പെരിച്ചാഴി ഇവയെയൊക്കെ എങ്ങനെ പുറത്ത് ചാടിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മെഴുകുതിരി ഒന്ന് ചീകിയെടുക്കണം.
Now I guess I'll never know.
ഇതിലേക്ക് ഒരു പാരസെറ്റമോൾ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Turning all the wrongs into rights. Here we go. You could take me there tonight. Whoa, this life.
ഒരു ടീസ്പൂൺ സോപ്പ് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം.
I can't stay if you can't.
എലിയെ ആകർഷിക്കുന്നതിനായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ ഓയിലോ ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം.
And even when you're next to me, I feel like you were gone. It's all the things you never show.
ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. എലി, പെരുച്ചാഴി ശല്യം എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ നമുക്ക് ഈ ഒരു മിക്സ് വെച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിതിൽ ഉപയോഗിച്ച സോപ്പ് പൊടിയും മെഴുകുതിരിയും അതുപോലെ തന്നെ പാരസെറ്റാമോൾ ഗുളികയുമൊക്കെ വയറിനുള്ളിൽ ചെന്നാൽ പിന്നെ നല്ലൊരു എഫക്റ്റീവ് ആയിരിക്കും ഉണ്ടാവുക. എലിക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും. നമ്മുടെ വീട്ടിനുള്ളിൽ നിന്നും എലി ഓടിപ്പോയിക്കൊള്ളും. നമ്മുടെ വീടുകളിലും കടകളിലുമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
എലികളെ ആകർഷിക്കുന്നതിനായിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര ചീകിയിട്ട് കൊടുക്കാം.
I never really know what's going on.
ഇനി ഇതിലേക്ക് എടുക്കുന്നത് കുരുയില്ലാത്ത വാളൻ പുളിയാണ്. എലിയെ വളരെ പെട്ടെന്ന് തന്നെ ആകർഷിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്.
Look at me sometimes like all you want to do is
ഇതിലേക്ക് ഒരു പാരസെറ്റമോൾ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start.
ഇനി ഒരു ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം.
But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart.
ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എലിശല്യം പെരിച്ചാഴി ശല്യമൊക്കെ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
So slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all.
100% result കിട്ടിയ നല്ല ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.